ഹായ് ഗായ്സ്, ഡെയിലി ബ്ലോഗിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് തൊപ്പി, യൂട്യൂബറായ തൊപ്പിയെക്കുറിച്ച്. ഇപ്പോൾ അലിഗേഷൻസ്, വളരെ വലിയ അലിഗേഷൻസ് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അദ്ദേഹം ഒരു രാസലീല കേസിൽ ആ തൊപ്പി എന്ന് പറയുന്ന വ്യക്തി ഇപ്പോൾ ഒളിവിൽ പോയി. എം എം കേസിലാണ് കുടുങ്ങിയത്. വീട്ടിൽ നിന്നും തെളിവ് സഹിതം പൊക്കി. ഡ്രൈവർ പ്രധാന, അതിൻ്റെ തൊപ്പിയുടെ ഡ്രൈവർ ഇതിൻ്റെ ഒരു പങ്കാളിയാണ്. രാസലീല എന്ന് പറയുന്നൊരു സംഭവം. തൊപ്പിയെക്കുറിച്ച് സ്വന്തം അയൽക്കാരൻ പറയുന്നത് വളരെ കാര്യമായിട്ട് പറയുന്നുണ്ട്. തൊപ്പി അറസ്റ്റ് ചെയ്ത് വർഷവും തടവും ഒക്കെ ചെയ് നമുക്ക് ഇപ്പോൾ ഇവിടെ കാണിച്ചു തരുന്നുണ്ട്. താമസസ്ഥലത്ത് നിന്നും രാസലഹരി പിടിച്ചെടുത്തു. തൊപ്പി മൂന്ന് യുവതികളും ഒളിവിൽ എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ സത്യമാണോ എന്നതാണ് നമ്മുടെ നമ്മുടെയൊക്കെ അത് നമുക്ക് തിരിച്ചറിയാൻ കഴിയണം. ഇതൊക്കെ സത്യമാണോ എന്ന് അറിയാൻ വേണ്ടി നമുക്കിത് കണ്ടോ കണ്ടു നോക്കാം. ഓക്കെ, ഈ വീഡിയോ നമുക്കൊന്ന് പ്രേക്ഷകരിലേക്ക്.
നമസ്കാരം. രാസലഹരി കേസിൽ യൂട്യൂബർ തൊപ്പി എന്ന നിഹാദിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി ഇന്ന് പരിഗണിക്കും. നിഹാദിന്റെ സുഹൃത്തുക്കളായ മൂന്ന് യുവതികൾ നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷയും എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയുടെ പരിഗണനയിൽ വരും. നേരത്തെ തൊപ്പിക്കെതിരെ എൻ ഡി പി എസ് നിയമം അനുസരിച്ച് പാലാരിവട്ടം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. ഈ കേസിലാണ് തൊപ്പിയുടെയും സുഹൃത്തുക്കളുടെയും ജാമ്യാപേക്ഷ കോടതി പരിഗണിക്കുന്നത്. മുൻകൂർ ജാമ്യാപേക്ഷയിൽ പ്രിൻസിപ്പൽ സെഷൻസ് കോടതി പാലാരിവട്ടം പോലീസിനോട് റിപ്പോർട്ട് തേടും. എഫ്ഐആർ രജിസ്റ്റർ ചെയ്തതിന് പിന്നാലെ നിഹാദും സുഹൃത്തുക്കളും ഒളിവിലാണ്. ഈ മാസം പതിനാറിനാണ് നിഹാദിന്റെ തമ്മനത്തെ അപ്പാർട്ട്മെന്റിൽ നിന്നും ഡാൻസാഫ് സംഘം രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ റെയ്ഡ് നടത്തി രാസലഹരി പിടികൂടിയത്.
രാസലഹരി
നിഹാദിന്റെ ഡ്രൈവർ ജാബിറാണ് ലഹരി എത്തിക്കുന്നതിൽ പ്രധാനി.
ഡ്രൈവർ ജാബിർ ഇതിനു മുൻ പങ്കാളിയാണ്.
പത്ത് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ് പാലാരിവട്ടം പോലീസ് രജിസ്റ്റർ ചെയ്ത എഫ്ഐആറിൽ ചുമത്തിയത്.
രാസലീല ലഹരിക്ക് ഒരു പങ്കാളിയാണ് എന്നതാണ്.
സാമൂഹിക മാധ്യമ ഉപയോക്താക്കളായ യുവാക്കൾക്കിടയിൽ വലിയ സ്വാധീനമുള്ളയാളാണ് തൊപ്പി എന്ന പേരിൽ അറിയപ്പെടുന്ന തളിപ്പറമ്പ് സ്വദേശിയായ നിഹാദ്.
നിഹാദിനെക്കുറിച്ച് മോശമായ റിപ്പോർട്ട്സൊക്കെയാണ് നമ്മൾ കേൾക്കുന്നത്.
അടുത്തിടെ എല്ലാം അവസാനിപ്പിക്കുന്നെന്ന് പറഞ്ഞ് നിഹാദ് രംഗത്തെത്തിയിരുന്നു.
നമുക്കറിയാലോ, തൊപ്പി എത്ര വലിയ ആരാധകരുള്ളൊരു ആളാണെന്ന്.
വിഷാദത്തിലൂടെ കടന്നു പോവുകയാണെന്നും ഇനിയില്ലത് തുടരാനാകില്ലെന്നുമായിരുന്നു യൂട്യൂബിലൂടെ നിഹാദ് പറഞ്ഞത്. വീട്ടുകാർ തന്നെ സ്വീകരിക്കുന്നില്ലെന്നും പണവും പ്രശസ്തിയും ഉണ്ടായിട്ട് കാര്യമില്ലെന്നും തൊപ്പി പറഞ്ഞിരുന്നു. തൊപ്പി എന്ന കഥാപാത്രത്തെ ഉപേക്ഷിക്കുകയാണെന്നും നിഹാദ് എന്ന യഥാർത്ഥ വ്യക്തിത്വത്തിലേക്ക് മടങ്ങുക മാത്രമാണ് ജീവിതത്തിലേക്ക് തിരികെ വരാനുള്ള ഏക പോംവഴിയെന്നും നിഹാദ് പറഞ്ഞു. ഗെയിമിംഗ് പ്ലാറ്റ്ഫോമുകളിലൂടെ ശ്രദ്ധ നേടിയ ആളാണ് കണ്ണൂർ സ്വദേശിയായ തൊപ്പി. കണ്ണൂർ ശൈലിയിലുള്ള സംസാരത്തിലൂടെ ഫാൻസിനെ സൃഷ്ടിച്ച തൊപ്പി അശ്ലീല സംഭാഷണത്തിന്റെയും മറ്റു പേരിൽ വിമർശനവും നേരിടുന്നുണ്ട്.
കണ്ണൂർക്കാരനായ തൊപ്പിയായിരുന്നു. എന്താണെന്നറിയില്ല, അശ്ലീലമായ
ഇയാളുടെ വീഡിയോയുടെ ഉള്ളടക്കം അശ്ലീലവും സ്ത്രീവിരുദ്ധവുമാണെന്ന് കാണിച്ച് നേരത്തെ തന്നെ നിരവധി പേർ പരാതിയുമായി രംഗത്തെത്തിയിരുന്നു.
കേസുകളിൽ പെട്ടാലുള്ള പ്രശ്നമാണിത്.
ഇത്തരം ഒരാളെ ചെറിയ കുട്ടികൾ പിന്തുടരുന്നതും ചർച്ചയായിരുന്നു.
എറണാകുളം പ്രിൻസിപ്പളാണ് സെക്ഷൻ കോടതി കോടതിയാണ് ഏറ്റെടുക്കുന്നത്, പരിഗണന വച്ചിരിക്കുന്നത്.
യൂട്യൂബിൽ ആറ് ലക്ഷത്തിലേറെ സബ്സ്ക്രൈബേഴ്സ് തൊപ്പിക്കുണ്ട്. എന്നാൽ മോശം വാക്പ്രയോഗങ്ങളാണ് ഇയാളുടെ വീഡിയോകളുടെ പ്രത്യേകത. ടോക്സിക് മനോഭാവവും വീഡിയോകളിൽ നിഴലിച്ചു നിൽക്കുന്നുണ്ട്. തൊപ്പിയുടെ വീഡിയോ കണ്ട കുട്ടികൾ വഴിതെറ്റുന്നു എന്ന ആരോപണവും നിലനിൽക്കുന്നുണ്ട്. സ്ത്രീകളെ മോശമായി ചിത്രീകരിക്കുന്നു എന്നതും ഈ വീഡിയോകളുടെ പ്രത്യേകതയാണ്. തൊപ്പിയുടെ വീഡിയോകളിൽ സ്ത്രീകളെ ലൈംഗിക വസ്തു മാത്രമായി ചൂണ്ടിക്കാട്ടുകയാണ് ചെയ്യുന്നത്. അതേസമയം താൻ കടുത്ത മാനസിക വിഷമത്തിലൂടെ കടന്നു പോവുകയാണെന്നും തന്റെ തൊപ്പി എന്ന ക്യാരക്ടർ അവസാനിപ്പിക്കുകയാണെന്നും വിവാദ യൂട്യൂബറായിരുന്ന നിഹാദ് ഈ വർഷം ഒക്ടോബറിൽ പറയുന്നുണ്ട്. കഴിഞ്ഞ മാസം വീട്ടിൽ പോയപ്പോൾ വീട്ടുകാർ തന്റെ മുഖത്ത് നോക്കി വാതിലടച്ചുവെന്നും എത്ര പണവും പ്രശസ്തിയും ഉണ്ടാക്കിയിട്ടും സ്വന്തം വീട്ടുകാർ കൂടെ ഇല്ലെങ്കിൽ പിന്നെ എന്തു കാര്യമെന്നും നിഹാദ് തന്റെ യൂട്യൂബ് ലൈവിൽ ചോദിച്ചിരുന്നു. സമയമായി സമയമായി എല്ലാം അവസാനിപ്പിക്കാൻ സമയമായി. പലരും ഞാൻ കഞ്ചാവ് എന്ന് പറയുന്നു, കഞ്ചാവൊന്നുമല്ല, ഉമ്മയാണേ സത്യം, കഞ്ചാവ് അടിച്ചിട്ടില്ല. കഴിഞ്ഞ ഒരു മാസമായി എന്റെ എല്ലാ ദിവസവും ഇങ്ങനെയാണ്. ഒരു മാസമായി ലൈവ് വന്നിട്ട് അന്ന് വീട്ടിൽ പോയി തിരിച്ചു വന്നു. ആ ദിവസം വിഷമിച്ചതുപോലെ എന്റെ ജീവിതത്തിൽ വിഷമിച്ച മറ്റൊരു ദിവസമില്ല. ഞാൻ എല്ലാ ദിവസവും വന്നിട്ട് ഇക്കാര്യം ലൈവ് ഇടണോ, ഈ ക്യാരക്ടർ എനിക്ക് മടുത്തു എന്നായിരുന്നു പിറന്നാൾ ദിനത്തിലെ യൂട്യൂബ് സ്ട്രീമിംഗിൽ തൊപ്പി പറഞ്ഞത്. എന്തായാലും തൊപ്പി എന്ന യൂട്യൂബറിനെ ഫോളോ ചെയ്യുന്ന നിരവധി ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. വലിയ രീതിയിൽ ജനശ്രദ്ധ പിടിച്ചു പറ്റിയ തൊപ്പി ഇതിനു മുൻപും വലിയ കേസുകളിൽ അറസ്റ്റിലായ വ്യക്തി കൂടിയാണ്. കൊച്ചുകുട്ടികൾ ഉൾപ്പെടെ വലിയ ഫാൻ ബേസ് ഉള്ള യൂട്യൂബർ ചെയ്യുന്ന ഇത്തരം കാര്യങ്ങൾ സമൂഹത്തിൽ എതിർക്കപ്പെടുകയും വിമർശിക്കപ്പെടുകയും ചെയ്യേണ്ടതുണ്ട്.
എതിർക്കപ്പെടും. ഇത്തരത്തിലുള്ള മോശമായ ഒരു ആറ്റിറ്റ്യൂഡ് തൊപ്പിക്കുണ്ടെങ്കിൽ, അത്തരത്തിലുള്ള കേസുകളിൽ തൊപ്പി എന്ന് പറഞ്ഞ് നിഹാദ് പെട്ടിട്ടുണ്ടെങ്കിൽ, രാസലീല കേസുകളിൽ തൊപ്പി ഇൻസ്പയർ ആയിട്ടുണ്ടെങ്കിൽ തൊപ്പിയെ വെറുതെ വിടില്ല. അതാണ് ഇപ്പോൾ ലേറ്റസ്റ്റായ ന്യൂസുകൾ. തൊപ്പിയെ വീണ്ടും പൊക്കും എന്ന ഒരു വിധത്തിൽ തന്നെ കേസ് നിൽക്കുന്നു. എന്താണ് സംഭവിക്കുക എന്ന് നമുക്കറിയില്ലല്ലോ. തൊപ്പി ലഹരി കേസിലാണ് ഇപ്പോൾ പെട്ടിരിക്കുന്നത്. വളരെ വിഷമത്തോടെ തന്നെയായിരിക്കും ആരാധകർ അത് കാണുക. തൊപ്പിയുടെ ചൈൽഡ്ഹുഡ് ഫാൻസ് ടോക്സിക്കായ ഒരു ഫാൻസ് തന്നെയാണത്. തൊപ്പി നല്ലതാണോ എന്നത് നമുക്കൊരിക്കലും പറയാൻ കഴിയില്ല. തൊപ്പിയെക്കുറിച്ച് എല്ലാ ന്യൂസുകളിലും ഇപ്പോൾ ലഹരിയുടെ പേരിലാണ് തൊപ്പിക്ക് നിഹാദ് എന്ന് പറയുന്ന തൊപ്പിയെ പറ്റി ഇപ്പം കണ്ണൂർക്കാരനായാലും ആ ഒരു നാടിനൊരു ലഹരി കേസിൽപ്പെട്ടു എന്ന് പറഞ്ഞാൽ അത് സമൂഹത്തിന് ദോഷകരമാണ്. ദോഷകരമായ ഫീൽഡിൽ വർക്ക് ചെയ്യാനുള്ള സാഹചര്യം യൂട്യൂബ് അനുവദിച്ചു കൊടുക്കില്ല. അത് കമ്മ്യൂണിക്കേഷന് എതിരെ എതിരെയാണ്. കമൻസിൽ വരുന്ന മോശമായ വാക്കുകൾക്ക് വേണ്ടിയുള്ള ലൈസൻസാണ്. തൊപ്പി എന്ന സുഹൃത്തുക്കൾ, ആ തൊപ്പിയെ സുഹൃത്തുക്കൾ ചതിച്ചതാണെങ്കിലും അതിന് നിന്ന് കൊടുക്കാതെ ചതിയിൽ പെടില്ല നിഹാദ്. ഒരബദ്ധം പറ്റിയാലും അതറിഞ്ഞുകൊണ്ടാണ് ചെയ്യുന്നത് എങ്കിൽ ആ അബദ്ധം തിരിച്ചറിയാനുള്ള സെൻസ് മനുഷ്യനുണ്ടാകേണ്ടതാണെന്നത് പരമാർത്ഥമാണ്. തൊപ്പിയുടെ മുൻകൂർ ജാമ്യാപേക്ഷ ഇന്ന് പരിഗണിക്കും എന്നൊക്കെ പറയുന്നു. പക്ഷെ ഒരിക്കലും പരിഗണനയിൽ വരാൻ സാധ്യതയില്ല. തള്ളുമെന്നൊക്കെ പറയാൻ സാധ്യത കൂടുതലാണ്. തൊപ്പി ജയിലിലേക്ക് പോകുമോ എന്ന പല പല തർക്കങ്ങളും നമുക്ക് കാണാം. താമസസ്ഥലത്ത് നിന്നും തൊപ്പി എവിടെ പോയി? രാ രാസലഹരി പിടിച്ചെടുത്തൊരു തൊപ്പിയും മൂന്ന് യുവതികളുമാണ്. അപ്പോൾ ആ യുവതികൾ ആരൊക്കെയാണ്? ഇതൊക്കെ പോലീസുകാർക്ക് കണ്ടെത്താനുണ്ട്. തൊപ്പി എന്ന നിഹാദിനെ കണ്ടുപിടിക്കുക. ഈ രാസലീലകളിൽ തൊപ്പി എങ്ങനെ ഇഷ്യൂ ആയി, എങ്ങനെ ഇതിൽ പെട്ടു എന്നൊക്കെ നടപടിയെടുക്കുന്നവർ ചെയ്യേണ്ട കാര്യങ്ങൾ തന്നെയാണ്. സമൂഹത്ത് ഇങ്ങനെയുള്ളവന്മാർ ജീവിച്ചിരിക്കണമെന്നോ എന്നല്ല, ഇങ്ങനെയുള്ളവരെ വളർത്തണമെന്നോ നമുക്കാഗ്രഹമില്ല. യൂട്യൂബർ എന്ന് പറഞ്ഞാൽ സോഷ്യൽ ഒരു റീസെന്റ്ലി കണ്ടന്റാണ്. അപ്പം നമുക്ക് സമൂഹത്തിനോടൊരു ബാധ്യത, ആ ബാധ്യത നല്ലതിന് വേണ്ടി ഉപയോഗിക്കുക. സമൂഹത്തിൻ്റെ സ്വത്ത്, സമൂഹത്തിൻ്റെ ഈ രാജ്യത്തിൻ്റെ പ്രൊട്ടക്ഷൻസിന് വേണ്ടി ഉപയോഗിക്കുക. പേഴ്സണൽ ഇഷ്യൂ ആക്കി മാറ്റിയിട്ട് ഈ കണ്ടന്റാണിത്. Reality no, video not reality. Reality is ഇതിന് ക്യാമറക്ക് പിന്നിലാണ്. സമൂഹം ഏത് കാഴ്ചപ്പാടിലാണ് ഒരു യൂട്യൂബറെ കാണുക? ഇത്തരത്തിലുള്ള കണ്ടന്റ്, മോശം ടോക്സിക് കണ്ടന്റ് ഉപയോഗിക്കുന്നത് നല്ലതല്ല. ഒരു യൂട്യൂബർ എന്ന് പറഞ്ഞാൽ സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യണം, സമൂഹത്ത് നിലവാരം കൊടുക്കണം, സമൂഹത്ത് നിലപാടുള്ള വ്യക്തിയാകണം എന്നൊക്കെ നമുക്ക് പറയണം. കാരണം സമൂഹത്ത് ചിന്തിക്കുന്ന സ്ഥലത്ത് സമൂഹമായ സാമൂഹിക ഭദ്രതയുള്ള കേരളത്തെ തന്നെ ഇത്രയും രാസലഹരികൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ തൊപ്പി ഉൾപ്പെടെയുള്ള കൂട്ടുകാർ ഈ ചതിയിൽ ഇൻക്ലൂഡഡ് ആണെങ്കിൽ അതിനെക്കുറിച്ച് സെർച്ച് ചെയ്യേണ്ടത് സമൂഹത്തിൻ്റെ ബാധ്യതയാണ്. അവർ അന്വേഷിക്കണം. ഇത് തള്ളിക്കളഞ്ഞു കളഞ്ഞ് അവസാനം സത്യം തെളിയുന്നതിന് വേണ്ടിയുള്ള മൂടിവെക്കലാണെങ്കിൽ അതും ഒരു തെറ്റാണ്. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ഏത് രീതിയിൽ പരിഗണന കൊടുക്കണമെന്നത് നിങ്ങളുടെ ജഡ്ജ്മെൻ്റാണ്. നിങ്ങൾ തീരുമാനിക്കണം. ജനാധിപത്യ ബോധമുള്ള ഓരോ മനുഷ്യനും തീരുമാനിക്കണം. സമൂഹത്ത് ഇത്തരക്കാർ ജീ ജീവിതത്തോട് എത്ര മോശമായ ആറ്റിറ്റ്യൂഡായിരിക്കും, മോശമായ നിലപാടായിരിക്കും. Bye for ever.